ഇന്നലെ പെയ്ത കനത്ത മഴയിൽ മുള്ളരിങ്ങാട് പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. പുഴ പലയിടത്തും കരകവിഞ്ഞൊഴുകി. വീട്ടിൽ പോയി മടങ്ങി വരികയായിരുന്ന ലൂർദ് മാതാ പള്ളി വികാരി ജേക്കബ് വാട്ടപ്പള്ളിയുടെ കാറാണ് ഈ ഒഴുക്കിൽപ്പെട്ടത്. പള്ളിക്കവല പാലം മുറിച്ചു കടന്നയുടൻ കാറിന്റെ നിയന്ത്രണം നഷ്ടമായി. വെള്ളത്തിന്റെ മർദ്ദത്തിൽ കാറിന്റെ മുൻവശത്തെ ഡോറുകൾ തുറക്കാൻ കഴിഞ്ഞില്ല. പിൻവാതിലിലൂടെ വൈദികനായ ജേക്കബ് വാട്ടപ്പള്ളി പുറത്ത് ഇറങ്ങിയ ഉടൻ കാർ പുഴയിലേക്ക് പതിച്ചു.
എനിക്ക് വലിയ പരിചയമില്ലാത്ത വഴിയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ ഈ വഴി കൂടെ തിരിച്ചു അങ്ങോട്ട് പോയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളത്തിൽ പെട്ടു. പെട്ട് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ ഒഴുക്ക് വന്ന് വണ്ടി പയ്യെ തിരിയാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോറ് തുറക്കാൻ തുടങ്ങി. ഫ്രണ്ട് ഡോറ് ജാമായി, ബാക്കി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പുഴ നീന്തി കരയ്ക്ക് എത്തുകയത്.
പുഴയിലേക്ക് പതിച്ച കാർ 200 മീറ്ററോളം ഒഴുകിയ ശേഷം തീരത്തടിഞ്ഞു. ഇന്ന് രാവിലെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കാർ പുഴയിൽ നിന്ന് കരയ്ക്ക് കയറ്റിയത്. പുഴയിലൂടെ കാർ 100 മീറ്ററോളം തള്ളി നീക്കിയ ശേഷം വാഹനത്തിൽ വടം കെട്ടി വലിച്ച് കരയ്ക്ക് കയറ്റുകയായിരുന്നു. പുഴയിലേക്ക് പതിച്ച കാർ പൂർണ്ണമായും തകർന്നു. ഇന്നലെ വൈകിട്ട് 5:30 ആരംഭിച്ച മഴ 4 മണിക്കൂർ നീണ്ടുനിന്നു. ഇതോടെയാണ് പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായത്. കുത്തൊഴുക്കിൽ മുള്ളരിങ്ങാട് വലിയകണ്ടം പാലം കൂടുതൽ അപകടാവസ്ഥയിലായി. 2018 പ്രളയത്തിൽ തകരാർ സംഭവിച്ച പാലം ഇതുവരെ നന്നാക്കിയിരുന്നില്ല. Mathrubhumi News, Idukki.